ഹായ് ഗായ്സ്, നമ്മൾ പള്ളിന്റെ തോട്ടിൽ കുളിക്കാണ്.
മതിയാ?
അമ്മ.
ആ ശരി അമ്മ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് എന്തായാലും ഒന്ന് പള്ളഞ്ചിക്ക് പോയിട്ട് വരാന്നുള്ള തീരുമാനത്തിലെത്തിട്ടോ. അങ്ങനെ ഞാനും ശ്രീയേട്ടനും നൈനൂസും കൂടി പള്ളഞ്ചിയിലേക്ക് പോകാൻ വേണ്ടിയിരിക്കുകയാണ്. ഒരു ഹെൽമെറ്റ് ഉള്ളതുകൊണ്ട് തന്നെ പോലീസിനെ പേടിച്ച് ഞങ്ങൾ ശ്രീജേച്ചിൻ്റെ അടുത്ത് ഹെൽമെറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ കരിച്ചേരി പുഴേൻ്റെ അടുത്ത് എത്താറായി. ഇതാണ് കേട്ടോ ഗൈസ് കരിച്ചേരി പാലം. പുഴ കണ്ടില്ല, നല്ല തെളിഞ്ഞ വെള്ളമാണ്. പക്ഷെ നല്ല അടിയൊഴുക്കുള്ളത് പോലെ തോന്നുന്നുണ്ട്, അറിയില്ല. ഇനി നമ്മളതാ നമ്മുടെ വയനാട് ചുരം പോലത്തെ ഒരു പ്ലേസിലേക്കാണ് പോകുന്നത് കേട്ടോ. അതാണ് കരിച്ചേരി വളവെന്നാണ് ഞങ്ങൾ പറയല്. ഈ കാണുന്ന കുന്നുണ്ടല്ലോ, അതിൻ്റെ മണ്ടയ്ക്ക് എത്തണം, എന്നാലേ കരിച്ചേരി വളവ് കഴിയുള്ളൂ കേട്ടോ. പിന്നെ സെൻട്രലായിട്ടൊരു വിളക്കമാടും അമ്പലമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വളവ് വഴിയും നെക്സ്റ്റ് ആവും. നമ്മുടെ ശ്രീകൃഷ്ണ ബസ്സാണ് കേട്ടോ. ബസ് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്താലോ എന്ന് ആലോചിച്ചു. അങ്ങനെയാണ് ഞാൻ ബാക്കിൽ നിന്നേ വീഡിയോ എടുത്തിട്ടോ. എന്തായാലും ആ ചേട്ടൻ എനിക്ക് ലൈറ്റ് ഇട്ട് തന്നിട്ടുണ്ട്. ഇപ്പം ഒരു വീഡിയോ സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് ഇപ്പോൾ ഒരു ഏകദേശം എന്തായിട്ടുണ്ട്, കുറ്റിക്കോൽ എത്താറായിട്ടുണ്ട്. കുറ്റിക്കോലിന്ന് കുറച്ചുകൂടി പോയി നമുക്ക് പള്ളഞ്ചെത്താവുന്നേ ഉള്ളൂ കേട്ടോ. കുറ്റിക്കോൽ ടൗണിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ എടുത്തിരിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ. കണ്ടില്ലേ, ചുറ്റും നല്ല കുറേ കടകളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ പള്ളഞ്ചി സൈറ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് വീഡിയോ കുറച്ച് സ്പീഡാക്കിയതാണ്. കണ്ടില്ലേ, കുറേ കുന്നുകളും ചരിവുകളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ പള്ളഞ്ചി എന്ന് പറയുന്നത്. ശ്രീയേട്ടൻ്റെ അച്ഛൻ്റെ നാടാണ് പള്ളഞ്ചി എന്ന് പറഞ്ഞ പ്രദേശം. അപ്പൊ പിന്നെ ശ്രീയേട്ടൻ്റെ നാടായല്ലോ. ശ്രീയേട്ടനാണെങ്കിൽ ലോകത്ത് വേറെ എവിടെ പോയാലും ഇത്ര സന്തോഷം ഉണ്ടാവില്ല. ഞാൻ എൻ്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ വേറെ ട്രിപ്പ് പോകാനോ പറയുമ്പോൾ ശ്രീയേട്ടൻ്റെ മുഖത്തിന് ഒരു തെളിച്ചുണ്ടാവില്ല. പള്ളഞ്ചി പോവാന്നെങ്ങാനും പറഞ്ഞാൽ 10,000 കോടി എൻ്റെ ലോട്ടറി അടിച്ച സന്തോഷമാണ് അവർക്കുള്ളത്. അങ്ങനെ നമ്മൾ ഏകദേശം പള്ളഞ്ചി വീട്ടിലേക്ക് എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് സൈഡിലുള്ള ഫോറസ്റ്റാണേ. റോഡ് ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. കാരണം വെച്ചാൽ ഇതെന്താ പറയുക, ബസ്സൊക്കെ പോകുന്നതുകൊണ്ട് തന്നെ കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഒടുവിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ എത്തി. ഓക്കെ, അപ്പം ഞങ്ങൾ പള്ളഞ്ചി എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങൾ ഇത് നിങ്ങൾ കാണുന്നുണ്ടോ, അച്ഛനും മോളും നല്ല സ്നേഹത്തിൽ പോകുന്നുണ്ട്. ഇത് വേറെ എങ്ങോട്ടുള്ള പോക്കല്ല, ഞങ്ങൾ പള്ളഞ്ചിലേക്ക് വരുന്നത് തന്നെ പള്ളഞ്ചി തോട്ടിൽ കുളിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ കുളിക്കാൻ വേണ്ടി സമ്മതിച്ചില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് മുൻകൂർ ജാമ്യം എടുക്കാൻ വേണ്ടിയാണ് അവൾ ഈ സ്നേഹപ്രകടനങ്ങളൊക്കെ കാണിക്കുന്നത്. അങ്ങനെ നമ്മൾ പള്ളഞ്ചി തോട്ടിലെത്തിയിട്ടുണ്ടേ. ഇപ്പൊ വെള്ളം കുറേ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, മഴക്കാലമൊന്നുമല്ലല്ലോ. നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ ഇവിടെയും. കാണുന്നില്ലേ, കുട്ടികൾക്കൊക്കെ കുളിക്കാൻ വേണ്ടി പറ്റുന്ന സമയമാണിത്. വെള്ളം കുറവായതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കാണാനൊക്കെ. ഓക്കെ, അങ്ങനെ നൈനൂസ് പിന്നെ വന്നേ ഇപ്പം തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ബനിയനൊക്കെ ഊരി വെച്ചിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
മുങ്ങണ്ടേ? നോക്കിയാ നോക്കിയാ. ഓക്കെ, ഹായ് പറ.
ഹായ്, നമ്മ തോട്ടിൽ കുളിക്കാണ്. അയ്യാ. ഹായ് ഗായ്സ്, നമ്മ പയ്യന്റെ തോട്ടിൽ കുളിക്കാണ്. ഹായ് ഗായ്സ്, നമ്മ പയ്യന്റെ തോട്ടിൽ കുളിക്കാണ്.
കുറച്ച് മതിയായാ?
അമ്മ
ആ ശരി അമ്മ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളുടെ പള്ളഞ്ചി വീട് കേട്ടോ. പള്ളഞ്ചി തറവാട് എന്നൊക്കെ പറയും. ഇവിടെയാണ് ശ്രീയേട്ടനെ കളിച്ചു വളർന്ന ഒരു വീടാണ് കേട്ടോ ഇത്. നമ്മുടെ പള്ളഞ്ചമ്മയുണ്ട് ഇവിടെ. പള്ളഞ്ചമ്മ എന്ന് ശ്രീയേട്ടന്റെ അച്ഛന്റെ ചേച്ചിയാണ്. നിങ്ങൾക്ക് തറവാടൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സംഭവം എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് ഇങ്ങോട്ട്. ഇപ്പോൾ വൈകുന്നേരം സമയമൊക്കെ ആകുമ്പോൾ വിളക്ക് വെക്കാനൊക്കെയാണ് തറവാടിന്റെ ഉൾഭാഗം തുറക്കുക കേട്ടോ. ഇതാണ് വീടിന്റെ മുൻഭാഗം കേട്ടോ ഗൈസ്. പള്ളഞ്ചിയമ്മ എന്തോ ഉണ്ടാക്കുന്നതും കാത്ത് ഞാൻ നൈസ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.